പ്രിയപ്പെട്ടവരെ, Sreenand A P അയ്യപ്പ പണിക്കരുടെ അഗ്നിപൂജ എന്ന് പറയുന്ന കവിത ചൊല്ലുകയാണ്.
അയ്യപ്പ പണിക്കരുടെ അഗ്നിപൂജ എന്ന കവിത. ആദിരാവിന്റെ അനാദിപ്രകൃതിയിൽ ആരംഭമിട്ടോര സംസ്കൃത ചിന്തയിൽ നീറിയുറഞ്ഞു മുടഞ്ഞു മുരുകിയും ഭൂതപ്രപഞ്ചമൊരുക്കും സനാതന കാലമതിന്റെ ചെതുമ്പലെരിഞ്ഞൊരു നാളമുയർന്നു തെളിഞ്ഞതാണഗ്നി നീ. സൂര്യചക്രത്തിലൊതുങ്ങി വിളങ്ങിയ വീരരസത്തെ പകർന്നു കൊടുക്കയാൽ തൻകരൾ കൊത്തി വിഴുങ്ങുവാനെത്തുന്ന വൻകഴുകന്റെ ചിറകടിയേൽക്കിലും ഞെട്ടാതെ ദമ്യമായി തൽസിരാചക്രത്തിൽ അത്ഭുത വീര്യമായി നിന്നതാണഗ്നി നീ. പഞ്ചേന്ദ്രിയങ്ങളറുത്തു ഹോമിച്ചതാം വഞ്ചിതാജ്വാലതൻ ഗ്രീഷ്മാന്തരത്തിലും നന്മയും തിന്മയും സ്നേഹമോഹങ്ങളും ഒന്നായുറയുന്ന മഞ്ഞുകാലത്തിലും വൻതപം ചെയ്തമരത്വം ലഭിക്കുന്ന സഞ്ചിത പുണ്യ പരിപാകമഗ്നി നീ. എന്നയലത്തെ പടിപ്പുര കാത്തിടും എണ്ണ വിളക്കിൻ തിരിയുടെ നാമ്പിലായി മഞ്ഞിൻ കുളിർമയും ഓർമ്മ തൻ തുമ്പിലെ മന്ദസ്മിതവുമായി നിൽക്കും വെളിച്ചമേ, ആ വെളിച്ചത്തിന്റെ നേരിയ മാധുരിയൂറി വരുന്നതുമഗ്നി നീ. ഗാണ്ഡവമെത്ര ദഹിച്ചു നീ, കൗരവ പാണ്ഡവ രാജ്യങ്ങൾ എത്ര ദാഹിച്ചു നീ. സൂര്യാന്വയങ്ങളും ചന്ദ്രാന്വയങ്ങളും ആര്യപുരാതനത്വത്തിൽ ഹോമിച്ചു നീ. മായാവിവശതമായവ പിന്നെയും ഓരോ തരം പുനഃസൃഷ്ടി മോഹിക്കയാ. ആൺമയിൽ പീലിയിൽ മാരിവിൽ ചാർത്തി നീ ആൺകുയിൽ ഗണ്ഡം പ്രണയാർദ്രമാക്കി നീ. അന്തിവെൺമുറ്റത്തൊരായിരം കൈത്തിരി തുമ്പും നനച്ചു കൊളുത്തി നിരത്തി നീ. ഇന്നെനിക്കോജസു തന്നു എന്റെ ഈ പെണ്ണിനൊരോമനച്ചന്തം വരുത്തി. പുറ്റിനകത്തെ രസതന്ത്ര വിദ്യയാൽ ദുഷ്ടനാം കാട്ടാളനെ കവിയാക്കിയും ദുഷ്ടപൂർവങ്ങളല്ലാത്തോരനുഭവ സിദ്ധികൾ മുക്കുവക്താത്തന് നൽകിയും ദൃഷ്ടിയും ഒരുമിപ്പിച്ചു വൃഷ്ടിയും വേനലും കൂട്ടിക്കൊരുത്തു നീ. ആദിരേതസായ അനാദ്യന്ത വീജിയായി പ്രാചി പ്രതീചി പ്രണയ പ്രതീകമായി ഈറ്ററ തൊട്ടു ചുടലക്കളം വരെ കൂട്ടുമറുക്കാതെ എന്നിഷ്ട തോഴനായി എന്നെയും നിന്നെയും ഒപ്പം ഭരിക്കുന്ന ദിവ്യപ്രപഞ്ച വിധാനമാണഗ്നി നീ, ദിവ്യപ്രപഞ്ച വിധാനമാണഗ്നി നീ, ദിവ്യപ്രപഞ്ച വിധാനമാണഗ്നി നീ.